അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായോ? Guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രാങ്ക് ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ ഇങ്ങനെ പതുക്കെ പറയാണ്. ചേട്ടായി കിടക്കണം, നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇന്നലെ എഡിറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ചേട്ടായിട്ട് എഡിറ്റ് ചെയ്യുന്നായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സംഭവം. കിടന്നു പോയി പുള്ളിക്ക്. അപ്പോൾ ഞാൻ അടിപൊളി പ്രാങ്കായിട്ടാണ്, ചെറിയ പ്രാങ്ക് കേട്ടോ. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നിട്ടുള്ളത്. തളർന്നു ഗൈസ്, ഓടി വന്നതാണ് സംഭവം. ഞാൻ നിങ്ങൾ വീഡിയോ തന്നെ കാണുക കേട്ടോ, ഫുൾ വീഡിയോ സ്കിപ്പ് ആകരുത്, എല്ലാവരും മസ്റ്റായിട്ട് കാണുക കേട്ടോ, ഫുള്ളായിട്ട് നിങ്ങൾ കാണണം ഗൈസ്. അപ്പം ഞാൻ എന്താ സാധനം എന്ന് വെച്ചാൽ ഇപ്പം കാണിച്ചിട്ടുണ്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, എന്റെ അടുത്ത് കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇതാണ് സംഭവം. നമുക്കിത് കാലിലൊന്ന് കൊണ്ടൊട്ടിക്കണം. ഇത് ബോക്സിംഗ് ആണ് സംഭവം. ചേട്ടൻ അറിഞ്ഞിട്ടില്ല, ക്രിക്കറ്റ് എന്ന് ചേട്ടൻ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ എന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. എനിക്ക് അറിയില്ല, ഉറപ്പായിട്ടും എനിക്ക് അടി കിട്ടുമോ അറിയില്ല. കാരണം ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ്, എനിക്ക് അറിയില്ല ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ചേട്ടായിക്ക് ഞാനത് ആര് പറഞ്ഞിട്ടപ്പോൾ നമുക്ക് എന്തായാലും പോയി ഒട്ടിക്കാം. ചേട്ടായി കണ്ടിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം എഡിറ്റിംഗ് ഒരു വീഡിയോയിൽ സംഭവം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് പ്രാങ്ക് ആയതുകൊണ്ട് ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ.
സംഭവം പീൽ ചെയ്യാം കേട്ടോ. ഞാനത് പീൽ ചെയ്യട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഒട്ടിക്കുന്നതൊക്കെ എങ്ങനെയാണ് കാണിച്ചു തരാം. ക്യാമറ സെറ്റായിട്ടില്ല, അപ്പം ഞാൻ സെറ്റാക്കട്ടെ ഗൈസ്. അപ്പം ഞാൻ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പീൽ ചെയ്യാം. ഒട്ടിച്ചു ഗൈസ്. ഒട്ടിച്ച് വരുന്നുണ്ട് ഗൈസ്. നെക്സ്റ്റ് ഒട്ടിക്കാം. ഭയങ്കര പെണ്ണ് കാട്ടിക്കിട്ടും എനിക്ക് അറിയില്ല ഗൈസ്. എനിക്ക് പേടി വന്നു ഗൈസ്. എനിക്ക് ഒട്ടിച്ചും പോയി കഴിയുമ്പോൾ എനിക്കറിയില്ല. ഫസ്റ്റ് പ്രാങ്കാണ് ഗൈസ്. എനിക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല. ബാഗൊക്കെ താഴെ വീണു. ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം ഞാൻ നല്ലപോലെ ഒട്ടിച്ചു. സംഭവം ഇത് റിംഗ് ലൈറ്റ് വരെ ഇത് നോക്കിക്കേ, റിംഗ് ലൈറ്റ് ഓണായിപ്പോയതാണ്. നമുക്ക് എന്തായാലും ഇനി ചേട്ടാ എഴുന്നേക്കും അറിയില്ല, നോക്കാം. 5 മിനിറ്റ് നമുക്ക് കുറേ നേരമായിട്ട് കിടക്കുന്ന, ചിലപ്പോൾ എഴുന്നേക്കാൻ സാധ്യത കൂടുതലാണ്. എഴുന്നേൽക്കുമ്പോൾ ഞാൻ വീട് ഓണാക്കും കേട്ടോ. എഴുന്നേറ്റു.
വീഡിയോ എടുക്കുന്ന
ഒന്നുമില്ല,
വെറുതെ വീഡിയോ എടുത്ത് എന്തിനാ MB ഒക്കെ തീർന്നത്? സമയം എത്രേ?
സമയം ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ടാവും.
വിളിക്കണ്ട മിനിറ്റ്, എനിക്ക് ക്ലാസ്സിന് പോകണ്ടല്ലേ? ആ അത്
ചേട്ടാ അടുത്ത
എന്തുവാടി ഇത്? ചോര വന്നെന്ന് തോന്നുന്നു. അവിടുത്തെ ഫുള്ള് രോമം പോയി. എങ്ങനെ ഞാൻ പുറത്തിറങ്ങി നടക്കും? ഇതെന്ത് എന്നാ നോക്കടേ. അമ്മയോടെ പറഞ്ഞിട്ടാ അമ്മ.
ഇവിടെ ഒരു നല്ല പോലെ
അയ്യോ അയ്യോ,
അയ്യോ ഇനി ഇത് കൂടെ ഉണ്ട് ഗൈസ്. നമ്മുടെ പണി ഏറ്റു.
ഇത് പ്രാങ്ക് Video.
It's a prank. ചേട്ടൻ റിയാക്ഷൻ കണ്ടോ ഗൈസ്? എങ്ങനെയുണ്ടായിരുന്നു?
തല്ലിക്കൊണ്ട് കടലിറങ്ങിയ ഞാൻ.
ഞാൻ പറഞ്ഞ നല്ല പറിച്ചെടുത്തോ.
ഇവിടെയൊക്കെ എന്തിനാ ഒട്ടിച്ചേ? ഉള്ളന്തോടെ ഇവിടെയൊക്കെയാ. ഇവിടെ വെറും ഇറച്ചിയല്ലേ, എല്ലില്ലാത്തടുത്ത് കൊണ്ടുവന്ന്. ആ എന്നാ വർക്കണ്ട അമ്മോ.
ഇത് ഞാൻ പറഞ്ഞാ പോണ. 3 3 2 1.
എന്റെ അമ്മേ.
ഗൈസ് ഇത്തിരിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ, ഒട്ടുന്നുണ്ട് കേട്ടോ.
ഓ ആണോ? ഉറങ്ങും.
എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ മുട്ടിപ്പോയി ഗൈസ്. ഇത്രയും വന്നു കേട്ടോ, കാണാൻ പറ്റുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഇതിനകത്ത് കാണിച്ചു തരാം. കണ്ടു, ഇത്രയും രോമം വന്നു ഗൈസ്.
പ്രാങ്ക് വീഡിയോ ആണോ?
ആ യെസ്, ഇത്രയായിട്ട് മനസ്സിലായില്ലേ അത്?
വീഡിയോ എടുക്കുന്നോണ്ട് നിന്നെ വെറുതെ വിടുന്നല്ല, ഇടിച്ചതിന്റെ മുമ്പിൽ
ഗൈസ് നോക്കൂ, തൊടാ
അവിടുത്തെ ഫുള്ള് രോമം പോടി.
ക്ലീൻ ഷേവായി ഗൈസ്. ചേട്ടയുടെ വലിയ ആഗ്രഹം എന്താണെന്നറിയോ? കാലിൽ തൊടണമെങ്കിൽ ഇങ്ങനെ വളരാൻ വേണ്ടി മരുന്ന് തേക്കുമായിരുന്നു ഗൈസ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മറ്റു രോമം കൂടെ പറിച്ചു കളയണം.
നിനക്ക് ഞാൻ പണിയാ. നിനക്കെന്താ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, നിനക്കുള്ള പണി വരുന്നുണ്ട് മോളെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ വരാം ഗൈസ്, ഒരു മിനിറ്റ്, ഇവക്കിട്ടുള്ള കൊടുത്തിട്ട് വരാം.
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ഞങ്ങൾ ഇനി ഇനി വരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും വീഡിയോ ചെയ്യാൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുക.
എന്താ ഉദ്ദേശിച്ചത്?
അത് നിങ്ങൾ
ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റ് ചെയ്ത് കാണിക്കണമെങ്കിൽ അത് പറയാനല്ലേ?
ചലഞ്ചസ്.
അത് അടുത്തത് ഇവക്കിട്ടുള്ളതായതുകൊണ്ട് ഇവക്കിട്ടുള്ള രീതിയിലുള്ള മതി കേട്ടോ, എനിക്ക് വേണ്ട. അത് ഇവക്ക് എട്ടിന് ഒരു പണി കൊടുക്കണം. നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലവ് you guys, bye.
അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഹലോ, നമ്മുടെ പുതിയ വീഡിയോ
അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പറഞ്ഞത് ലൈക്ക് ചെയ്യുക.